നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയ വിക്രമാദിത്യ ചക്രവർത്തിയുടെ കഥയുടെ 41-ാം ഭാഗത്തിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു നിർത്തിയത് ഒരു കാൽക്കള്ളനും അരക്കള്ളനും മുക്കാൽക്കള്ളനും മുഴുക്കള്ളനുമായ നാല് മക്കൾക്ക് മഹാകള്ളനായ സ്വന്തം പിതാവിൻ്റെ മുന്നിൽ അവരുടെ മിടുക്ക് തെളിയിക്കാൻ ഒരവസരം കിട്ടിയപ്പോൾ അത് തെളിയിച്ചു കൊടുക്കാൻ ആ മക്കൾ നടത്താൻ പോകുന്ന ഒരു കളവിനെ കുറിച്ചായിരുന്നു. ആ കളവുകൾ എങ്ങനെയൊക്കെയാണെന്നും അതിൽ അവർ നാലുപേരും വിജയിക്കുമോ എന്നും നമുക്കൊന്ന് നോക്കാം. അങ്ങനെ ആ നാല് മക്കളിൽ താഴെയുള്ള മകനായ കാൽക്കള്ളനാണ് ആദ്യ മോഷണത്തിനിറങ്ങുന്നത്. ഉടനെ ആ കാൽക്കള്ളൻ ഒരു ക്ഷൗരക്കടയിൽ കയറി പറഞ്ഞു, എനിക്ക് മുഖമൊന്ന് ക്ഷൗരം ചെയ്യണം, അത്യാവശ്യമാണ് എന്ന് കാൽക്കള്ളൻ പറഞ്ഞു. ഇവിടെ ഒരാളുടെ മുടി വെട്ടിക്കൊണ്ടിരിക്കുന്നത് കാണുന്നില്ലേ, അത് കഴിയട്ടെ എന്ന് ആ ക്ഷുരകൻ ഗൗരവത്തോടെ അങ്ങോട്ട് പറഞ്ഞു. അത്യാവശ്യ യാത്ര ആയതുകൊണ്ടാണ് പറഞ്ഞത്. അര വെള്ളി നാണയം കൂലി തന്നേക്കാമെന്ന് വിചാരിച്ചു ആ എന്ന് കള്ളന്റെ ഉറക്കെയുള്ള ആത്മകഥ. അത് കേട്ടതോടെ ക്ഷുരകൻ മുടി വെട്ടിക്കൊണ്ടിരുന്ന ആ ചെറുപ്പക്കാരനോട് കുറച്ചു നേരം മാറിയിരിക്കാൻ പറഞ്ഞിട്ട് നമ്മുടെ കാൽക്കള്ളനെ അങ്ങോട്ട് കസേരയിലിരുത്തി. മുഖമൊന്ന് മിനുക്കി കൊടുക്കാൻ അര വെള്ളി നാണയം കൂലി കൊടുക്കാമെന്ന് പറഞ്ഞയാള് എന്തായാലും വലിയ പണക്കാരനായിരിക്കുമല്ലോ. തനിക്ക് ഒരു ദിവസം മുഴുവൻ ജോലി ചെയ്താലും അത്രയും പണം കിട്ടാറില്ല എന്ന് ക്ഷുരകൻ മനസ്സിൽ മന്ത്രിച്ചു. ആ സമയത്ത് ഒരു വശം മുറിച്ച് മുടിയുമായി ആ ചെറുപ്പക്കാരൻ എന്തൊക്കെയോ മുറുമുറുത്തുകൊണ്ട് ഒരു വശത്തേക്ക് മാറിയിരുന്നു. ഉടനെ ക്ഷുരകൻ കാൽക്കള്ളന്റെ മുഖം നല്ലതുപോലെ അങ്ങോട്ട് മിനുക്കി കൊടുത്തു. കയ്യിലുള്ളത് വലിയ നാണയങ്ങളാണ്. കള്ളൻ തൻ്റെ മടിശീല ഒന്ന് തട്ടിക്കാണിച്ചു. ഓട്ടിൻ കഷ്ണങ്ങൾ കലപിലെ ചിലച്ചു. ചില്ലറ ഉണ്ടാവോ? എൻ്റെ കയ്യിൽ ബാക്കി തരാനില്ല എന്ന് ക്ഷുരകൻ പറഞ്ഞു. എങ്കിൽ വരൂ, നമുക്ക് കമ്പോളത്തിൽ പോയി ചില്ലറ വാങ്ങാം. കള്ളൻ അയാളെ കൂട്ടിന് വിളിച്ചു. പാതി മുടി മുറിച്ച് കാത്തു നിന്ന ചെറുപ്പക്കാരൻ ആ സമയത്ത് വീണ്ടും കലമ്പൽ കൂട്ടി. ആദ്യം എൻ്റെ മുടി മുറിച്ചത് പൂർത്തിയാക്ക്, എന്നിട്ട് പുറത്തു പോയാൽ മതി. അത് കണ്ട് കാൽക്കള്ളൻ ഒരു പോംവഴി നിർദ്ദേശിച്ചു. നിങ്ങൾ ഈ ചെറുപ്പക്കാരൻ്റെ മുടി വെട്ടി പൂർത്തിയാക്കിക്കോളൂ, എന്നിട്ട് നിങ്ങളുടെ മകനായ ഈ കൊച്ചു പയ്യൻ എൻ്റെ കൂടെ വരട്ടെ, ഞാൻ ചില്ലറയാക്കി അവൻ്റെ കയ്യിൽ കൊടുത്തുവിടാം.
അക്കൂട്ടത്തിൽ അവന് മിഠായിയും വാങ്ങിക്കൊടുക്കാം. അത് കേട്ടതോടെ ക്ഷുരകന്റെ ആ ചെറുക്കനും ഉത്സാഹഭരിതനായി. അങ്ങനെ ക്ഷുരകന്റെ ആ മകനെയും കൂട്ടി കാൽക്കള്ളൻ വലിയ കമ്പോളത്തിലെത്തി. അവിടെ വിശേഷപ്പെട്ട പട്ടുവസ്ത്രങ്ങൾ വിൽക്കുന്ന ഒരു കടയിൽ കയറി കുറേയേറെ തുണിത്തരങ്ങൾ വാങ്ങി. അവയെല്ലാം ഒരു കെട്ട് കെട്ടിവച്ച് കാൽക്കള്ളൻ പറഞ്ഞു, എൻ്റെ ഭാര്യ ഇവിടെ സമീപത്തുള്ള ഒരു സത്രത്തിൽ താമസിക്കുകയാണ്. ഞാനിതാദ്യം അവിടെ എത്തിക്കട്ടെ. ഇവിടെ നിന്ന് ആരെങ്കിലും കൂടെ വന്നാൽ ഇതിൻ്റെ വില കൊടുത്തു വിടാമായിരുന്നു. കടയുടമ നോക്കിയിട്ട് അയാളുടെ കൂടെ പറഞ്ഞു വിടാൻ മറ്റാരെയും കിട്ടിയില്ല. ഒന്നുകിൽ താൻ തന്നെ പോണം, അപ്പോ കടയിൽ ആരും ഇല്ലാണ്ടാവും. എന്താ ചെയ്യുക എന്നാലോചിച്ച് നിന്നപ്പോ കാൽക്കള്ളൻ പറഞ്ഞു, തൽക്കാലം എൻ്റെ ഈ മകൻ ഇവിടെ നിൽക്കട്ടെ, ഞാൻ ഈ വസ്ത്രങ്ങളൊക്കെ അവളെ കാട്ടി പണവുമായി തിരിച്ചു വരാം. കള്ളൻ ആ പറഞ്ഞത് കടയുടമയ്ക്ക് അങ്ങോട്ട് ബോധിച്ചു. ഉടനെ കാൽക്കള്ളൻ ആയിരക്കണക്കിന് രൂപയുടെ പുത്തൻ തുണിത്തരങ്ങളുമായി അങ്ങോട്ട് മുങ്ങി. കുറേ നേരം കാത്തിട്ടും അയാൾ മടങ്ങി വരാതായപ്പോ ആ കടയുടമ പയ്യനോട് ചോദിച്ചു, നിന്റെ അച്ഛൻ അവിടെ എന്ത് ചെയ്യുകയാണോ എന്തോ എന്ന് ചോദിച്ചു. അച്ഛൻ ക്ഷൗരം ചെയ്യുകയാണ് എന്ന് പയ്യന്റെ മറുപടി കേട്ടപ്പോ ആ കുട്ടി തന്നെ കളിയാക്കിയതായി ആ കടയുടമയ്ക്ക് തോന്നി. അയാൾ അവന്റെ ചെവിയിൽ പിടിച്ചു. അതോടെ പയ്യൻ വലിയ വായിലേ കരയാൻ തുടങ്ങി. ചില്ലറ മാറാൻ പോയ മകൻ മടങ്ങി വരാത്തതിനാൽ മുടിവെട്ട് മുഴുവനാക്കാതെ ക്ഷുരകൻ പുറത്തിറങ്ങി ആ വലിയ കമ്പോളത്തിലേക്ക് നടന്നു. പിന്നാലെ മുക്കാലും വെട്ടിയ മുടിയുമായി ആ ചെറുപ്പക്കാരനും. അവർ അങ്ങനെ നടന്നു പോയപ്പോ അതാ ഒരു ജൗളിക്കടയിൽ നിന്ന് ഒരു പയ്യന്റെ നിലവിളി കേൾക്കുന്നു. കടയിൽ തൻ്റെ പയ്യൻ നിന്ന് നിലവിളിക്കുന്നത് കേട്ട് ക്ഷുരകൻ അവിടേക്ക് ചെന്നു. അയാൾ തൻ്റെ മകന്റെ ചെവിക്ക് പിടിച്ച കടയുടമയുടെ കഴുത്തിന് പിടിച്ചു. എന്തിനു പറയുന്നു, അവിടെ വലിയ ബഹളായി. ഉടനെ നീതിപാലകർ ഇടപെട്ടു. അപ്പോഴാണ് തങ്ങളെ എല്ലാവരെയും കബളിപ്പിച്ച് മുങ്ങിയത് ഒരു കള്ളനാണ് എന്നവർക്ക് മനസ്സിലായത്. ഉടനെ ആ വിവരം രാജകൊട്ടാരത്തിൽ അറിഞ്ഞു. രാജാവ് നീതിപാലകരുടെ മേധാവിയെ തന്നെ കള്ളനെ പിടിക്കാൻ ചുമതലപ്പെടുത്തി. നാടെങ്ങും നീതിപാലകർ കാൽക്കള്ളനെ തേടി നടക്കാൻ തുടങ്ങിയ ആ ഘട്ടത്തിലാണ് മഹാകള്ളന്റെ മൂന്നാമത്തെ പുത്രൻ അരക്കള്ളൻ രംഗത്തിറങ്ങുന്നത്. അയാൾ വേഷം മാറി നഗരത്തിലൂടെ അലഞ്ഞു. കാൽക്കള്ളനെ പിടിക്കാൻ പ്രത്യേകം നിയുക്തനായ നീതിപാലക മേധാവിയുടെ വസതിക്ക് സമീപമെത്തി. നമ്മുടെ അരക്കള്ളൻ അതിനുശേഷം അവിടെയുള്ള അയൽവാസികളിൽ ചിലരോട് ഈ മേധാവിയുടെ കുടുംബ ചരിത്രമെല്ലാം അരക്കള്ളൻ ചോദിച്ചറിഞ്ഞു.
അയാൾക്ക് ഒരു മകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അവളുടെ വിവാഹം ചെറുപ്പത്തിലേ നടന്നെങ്കിലും അയാളുടെ മരുമകൻ കാശിക്ക് പോയി. വർഷങ്ങൾ പലത് കഴിഞ്ഞിട്ടും അയാൾ ഇനിയും മടങ്ങി വന്നിട്ടില്ല. അന്ന് സന്ധ്യയ്ക്ക് നീതിപാലകന്റെ വീട്ടുമുറ്റത്ത് ഒരതിഥി എത്തി. അമ്മാവാ എന്ന് നീട്ടി വിളിച്ചു. പണ്ട് കാശിക്ക് പോയ തൻ്റെ മരുമകൻ തന്നെ അമ്മാവാ എന്നായിരുന്നു വിളിച്ചിരുന്നത് എന്ന കാര്യം ഓർമ്മിച്ച മേധാവി ഉടനെ പുറത്തിറങ്ങി വന്നു. തൊട്ട് പിന്നാലെ അമ്മായിയും മകളും ഇറങ്ങി വന്നു. അവിടെ മങ്ങിയ വെളിച്ചത്തിൽ തോളിൽ സഞ്ചിയുമായി താടി നീട്ടിയ ഒരു ചെറുപ്പക്കാരൻ. നീ ആരാണ്? ഞാൻ സുധാകരൻ. മേധാവി സംശയഭാവത്തോടെ അവനെ ഒന്ന് നോക്കി. വർഷങ്ങൾക്ക് മുൻപ് പോയതാണ് മരുമകൻ. അവൻ്റെ ഛായ പോലും മറന്നു. താടിയും മുടിയും നീണ്ടപ്പോ ആളറിയാതെയായി. എന്തായാലും മരുമകൻ മടങ്ങി വന്നതോടെ ആ വീട്ടിൽ വലിയ സന്തോഷായി. അമ്മായി പ്രത്യേക വിഭവങ്ങൾ തയ്യാർ ചെയ്തു. ഊണ് ഗംഭീരായി. നീ ഈ താടിയും മുടിയും ഒക്കെ കളഞ്ഞ് വൃത്തിയായി നടക്കണം, മേധാവി ഉപദേശിച്ചു. നാളെയാട്ടെ എന്ന് മരുമകൻ തലയാട്ടി. ഊണ് കഴിഞ്ഞപ്പോ നീതിപാലകരുടെ തലവനായ അമ്മാവൻ നീളൻ കുപ്പായവും വടിയുമൊക്കെയായി പുറത്തേക്ക് പോകാൻ തയ്യാറായി. ഹേയ്, അമ്മാവൻ എങ്ങോട്ടാ? ഒരു കള്ളൻ ഇറങ്ങിയിട്ടുണ്ട്, അവനെ കിട്ടിയാൽ പൊക്കണം എന്ന് പറഞ്ഞു. എന്നാ ഞാനും കൂടി വരാം. വേണ്ട, നീ എത്ര കാലം കൂടിയാണ് വീട്ടിലെത്തുന്നത്, വിശ്രമിക്ക്. ഊണ് കഴിഞ്ഞാൽ ഇത്തിരി നടക്കുന്ന ഒരു ശീലമുണ്ട്. കുറേ ദൂരം അമ്മാവനോടൊപ്പം വന്നിട്ട് ഞാൻ തിരികെ പോരാ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഇരുവരും സംസാരിച്ചുകൊണ്ട് അങ്ങനെ നടന്ന് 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 കോട്ടവാതിലിന് സമീപമെത്തി. അവിടെ കുറെ തൂണുകൾ നാട്ടിയിരിക്കുന്നത് കണ്ട് മരുമകൻ ചോദിച്ചു, ഇതെന്താണ് എന്ന് ചോദിച്ചു. അതോ, ഈ തൂണിലാണ് വിലങ്ങ് വെച്ച കള്ളന്മാരെ പൂട്ടിയിടുന്നത് എന്ന് അമ്മാവൻ പറഞ്ഞു. അതെങ്ങനെയാണ് ഈ തൂണിൽ പൂട്ടിയിടുക? തൂണിലെ രണ്ട് ദ്വാരങ്ങൾ കാട്ടി അമ്മാവൻ പറഞ്ഞു, ഈ ദ്വാരത്തിലൂടെ കള്ളന്റെ കൈ കടത്തും, പിന്നെ അത് പുറത്തെടുക്കാൻ അവന് കഴിയില്ല എന്ന് പറഞ്ഞു. ഓഹോ, ആശ്ചര്യായിരിക്കണു. എന്നാൽ അമ്മാവന്റെ ആ കൈയൊന്ന് കടത്തി കാണിക്കൂ എന്ന് പറഞ്ഞു. ഉടനെ അമ്മാവൻ അയാളുടെ ശുദ്ധഗതിക്ക് ആ കയ്യാമ സ്തംഭത്തിലെ ദ്വാരത്തിലേക്ക് തൻ്റെ രണ്ട് കൈയും അങ്ങോട്ട് കടത്തി കാട്ടി. ഉടനെ മരുമകന്റെ വേഷം ധരിച്ച നമ്മുടെ അരക്കള്ളൻ അതിൻ്റെ പൂട്ടുമിട്ടു. എടാ മണ്ട, നീ എന്താ ഈ കാട്ടിയത്? ഇനി വേഗം വീട്ടിൽ പോയി താക്കോൽ എടുത്തോണ്ട് വാ. അത് കേട്ടയുടനെ മരുമകൻ എന്ന അരക്കള്ളൻ നേരെ വീട്ടിലേക്ക് ഓടി. അമ്മായി കുഴപ്പായി, നമ്മുടെ അമ്മാവനെ രാജാവ് പിടിച്ചകത്തിട്ടു. ആ കാൽക്കള്ളനെ പിടിക്കാഞ്ഞത് അയാളുമായി അമ്മാവന് ചെറിയ ഇടപാടുകൾ ഉള്ളതുകൊണ്ടാണ് എന്നാണ് ഒരാരോപണം എന്ന് പറഞ്ഞു. മരുമകന്റെ ആ വാക്കുകൾ അവർ വിശ്വസിച്ചു. അയ്യോ, ഇനിയിപ്പോ എന്താ ചെയ്യാ? ഹേ, അമ്മായി പേടിക്കണ്ട, അമ്മാവന്റെ സ്വത്തും പണവും എല്ലാം കണ്ടുകെട്ടാൻ ഇപ്പോ ഭടന്മാര് വരും. അതിനു മുൻപ് അവയെല്ലാം എവിടെയെങ്കിലും ഭദ്രായി ഒളിപ്പിക്കണം. ഉടനെ ആ സാധു സ്ത്രീ വീട്ടിലിരുന്ന പണവും പണ്ടവും എല്ലാം വലിയൊരു ഭാണ്ഡത്തിലാക്കി മരുമകന്റെ കയ്യിൽ കൊടുത്തു. ഉടനെ മരുമകൻ അതെല്ലാം ഒളിപ്പിക്കാനായി വേഗം പുറത്തേക്ക് ഇറങ്ങി. പിന്നീട് അവനെ ആരും കണ്ടിട്ടുമില്ല. പിറ്റേന്ന് രാവിലെ നാട്ടുകാർ കണ്ടത് ആ കാൽക്കള്ളനെ പിടിക്കാനിറങ്ങിയ നീതിപാലകൻ കയ്യാമത്തിൽ കിടക്കുന്നതാണ്. രാജാവും മന്ത്രിയും നേരിട്ടെഴുന്നള്ളി അത് കണ്ടു. എന്തു ചെയ്യാം? നീതിപാലകരുടെ തലവൻ വളരെ ലജ്ജിച്ച് തല താഴ്ത്തി. രാജാവിൻ്റെയും മന്ത്രിയുടെയും മുന്നിൽ അങ്ങനെ നിന്നു. ഉടനെ രാജാവ് മന്ത്രിയോട് പറഞ്ഞു, മന്ത്രി, ഇനി നിങ്ങൾ നേരിട്ട് തന്നെ കള്ളനെ പിടിക്കാൻ ഇറങ്ങുക. ഒരു കള്ളനല്ല, മൂന്നാല് പേരുണ്ടെന്നാണ് എനിക്ക് തോന്നണത് എന്ന് രാജാവ് പറഞ്ഞു. ഉടനെ മന്ത്രി പറഞ്ഞു, മഹാരാജാവ് സമാധാനമായിരിക്കണം, ഇക്കാര്യം ഇനി ഞാനേറ്റു. ഇന്നത്തോടെ അവൻ്റെ കച്ചവടം ഞാൻ പൂട്ടിക്കും എന്ന് മന്ത്രി രാജാവിന് അങ്ങോട്ട് ഉറപ്പു കൊടുത്തു. ഉടൻ തന്നെ മന്ത്രി വകുപ്പ് തല യോഗം വിളിച്ചു. നഗരത്തിന്റെ എല്ലാ മുക്കിലും മൂലയിലും നീതിപാലകരെ അങ്ങോട്ട് വിന്യസിച്ചു. രാത്രിയിൽ വേഷപ്രച്ഛന്നനായി കള്ളനെ പിടിക്കാൻ സ്വയം ഇറങ്ങണമെന്നും അങ്ങോട്ട് നിശ്ചയിച്ചു. ആ സമയത്ത് നമ്മുടെ മുക്കാൽ കള്ളൻ തൻ്റെ കഴിവ് തെളിയിക്കാൻ നഗരത്തിലെത്തിയപ്പോ ചുറ്റോടു ചുറ്റിനും പാറാവുകാരെയാണ് അവിടെ കണ്ടത്. അയാൾ അവിടെയെല്ലാം ചുറ്റി നടന്ന് വിവരങ്ങളൊക്കെ ശേഖരിച്ചു. വൈകാതെ സന്ധ്യയായി. മന്ത്രി രാത്രി അത്താഴത്തിന് സ്ഥിരമായി എത്തുന്ന ഒരു ദാസിയുടെ വീടുണ്ടായിരുന്നു. അന്ന് സന്ധ്യമയക്കത്തിന് ദാസിയുടെ ജനാലയിൽ ആരോ തട്ടി വിളിച്ചു. ആരായെന്ന് ദാസി ചോദിച്ചു. ഉടനെ അവൾ ജനാല തുറന്നു. പക്ഷെ പുറത്തെ ഇരുട്ടിൽ പട്ടുവസ്ത്രങ്ങൾ ധരിച്ച ഒരാൾ നിൽക്കുന്നു. ഞാനാണ് മന്ത്രി, എന്താ മനസ്സിലായില്ലേ എന്ന് പുറത്തു നിന്നൊരു ശബ്ദം. ഉടനെ ദാസി പറഞ്ഞു, ഉവ്വ്, അടിയൻ വേഗം വാതിൽ തുറക്കാം എന്ന് പറഞ്ഞു. വേണ്ട, ഒരു കാര്യം പറയാനാണ് വിളിച്ചത്. നഗരത്തിൽ ഒരു കള്ളൻ ചുറ്റിത്തിരിഞ്ഞ് നടപ്പുണ്ട്. വേഷം മാറാൻ അവൻ വിരുതനാണ് എന്ന് പറഞ്ഞു. അത് കേട്ട് ദാസി ചോദിച്ചു, അതിനെ ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. അപ്പൊ മന്ത്രിയുടെ വേഷം ധരിച്ച ആ മുക്കാൽ കള്ളൻ പറഞ്ഞു, ചിലപ്പോ അവൻ എൻ്റെയും വേഷമെടുത്ത് മന്ത്രിയായി അഭിനയിച്ച് ഇവിടെയും വന്നേക്കും, അങ്ങനെയൊരു വിവരം കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ദാസി പറഞ്ഞു, ഇനിയെങ്ങാനും മന്ത്രിവേഷത്തിൽ വന്നാൽ അവനെ ഞാൻ ശരിക്കും കൈകാര്യം ചെയ്യണുണ്ട് എന്ന് പറഞ്ഞു.
അതെ, അത് പറയാനാ ഞാൻ വിളിച്ചത്. ആയുധങ്ങളെല്ലാം എടുത്ത് തയ്യാറായി നിന്നോണം. നിന്റെ വിലപിടിപ്പുള്ള ആഭരണങ്ങളും മറ്റും അലമാരയിൽ നിന്നെടുത്ത് ഒരു ഭാണ്ഡത്തിലാക്കി വയ്ക്കണം. അവൻ ആള് ചില്ലറക്കാരനല്ല. ഇത്രയൊക്കെ പറഞ്ഞ് ആഗതൻ വേഗം സ്ഥലം വിട്ടു. ഉടനെ രാത്രിയായി. പതിവ് പോലെ ഭക്ഷണം കഴിക്കാൻ സാക്ഷാൽ മന്ത്രി അങ്ങടെ ദാസീഗൃഹത്തിലെത്തി. കള്ളനെ പിടിക്കുന്നതിനായി വേഷപ്രച്ഛന്നനായിട്ടാണ് അദ്ദേഹം അവിടെ എത്തിയത്. ഉടനെ ദാസി വാതിൽ തുറന്നു. മന്ത്രിക്ക് അകത്തേക്ക് കയറാൻ പറ്റിയില്ല. അതിനു മുൻപ് ഉലക്ക കൊണ്ടുള്ള അടി വീണു. പെട്ടെന്ന് സമീപത്ത് ഒളിച്ചു നിൽക്കുകയായിരുന്ന മുക്കാൽ കള്ളൻ ഓടി വന്നു. അവൻ മന്ത്രിയെ പിടിച്ച് വായിൽ ഒരു തുണി തിരുകി മുറ്റത്തുള്ളൊരു മരത്തിൽ കെട്ടിയിട്ടു. ഇനി ഒരു കുടം വെള്ളം കൊണ്ടുവരണം എന്ന് മുക്കാൽ കള്ളൻ ദാസിയോട് പറഞ്ഞു. ഉടനെ ദാസി വെള്ളം കോരാൻ അടുത്തുള്ള പറമ്പിലേക്ക് പോയി. പടികൾ കുറേയേറെയുള്ള കിണറായിരുന്നു അത്. ഇറങ്ങിച്ചെന്ന് വേണം വെള്ളം മുക്കിയെടുക്കാൻ. അങ്ങനെ ദാസി കിണറ്റിലിറങ്ങിയ നേരത്ത് നമ്മുടെ മുക്കാൽ കള്ളൻ കപ്പിയും കയറും ഉപയോഗിച്ച് വലിയൊരു തൊട്ടി താഴേക്ക് ഇറക്കി. ഇനി നീ വിഷമിച്ച് വെള്ളത്തിന്റെ കുടവുമായി ഈ കൽപ്പടവുകളെല്ലാം കയറി വിഷമിച്ച് വരണ്ട. അതിന് പകരം ഈ തൊട്ടിയിൽ അങ്ങോട്ട് കയറിയിരുന്നോ, ഞാൻ വലിച്ചു പൊക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കുടം വെള്ളവുമായി ദാസി ആ തൊട്ടിയിൽ കയറിയിരുന്നു. ഉടനെ മുക്കാൽ കള്ളൻ ആ തൊട്ടി വേഗം മുകളിലേക്ക് വലിച്ചു കയറ്റി. എന്നാൽ തൊട്ടി കിണറിന് സമീപം എത്തിയിട്ടും വലിക്കുന്നത് നിർത്താൻ കള്ളൻ തയ്യാറായില്ല. തൊട്ടി കിണറിന് കുറുകെ സ്ഥാപിച്ച ആ മരയടിയുടെ മുകളിലെത്തിച്ചു. എന്നിട്ട് ദാസിയെ മുക്കാൽ കള്ളൻ അതിന്മേൽ അങ്ങോട്ട് കെട്ടിയിട്ടു. പുറത്തിറങ്ങാനാവാതെ നമ്മുടെ ദാസി ആ കിണറിന് മുകളിൽ അങ്ങനെ തൊട്ടിയിലിരുന്നു. അവൾ ഉറക്ക കരയാൻ തുടങ്ങി. മിണ്ടിപ്പോവരുത്, മിണ്ടിയാൽ തൊട്ടി ഞാൻ കിണറ്റിലേക്കിടും എന്ന് മുക്കാൽ കള്ളൻ ഭീഷണിപ്പെടുത്തി. ദാസി മിണ്ടാതെ കിണറിന്റെ പാലത്തിലും മന്ത്രി മിണ്ടാനാവാതെ മരത്തിലും ബന്ധിക്കപ്പെട്ട് അങ്ങനെ കിടന്ന സമയത്ത് നമ്മുടെ മുക്കാൽ കള്ളൻ അവിടെ കിട്ടിയ ആഭരണങ്ങളും പണവുമായി അങ്ങോട്ട് സ്ഥലം വിട്ടു. എന്തായാലും നാട്ടുകാർക്കെല്ലാവർക്കും പറഞ്ഞു രസിക്കാൻ കുറെ വാർത്തകളുമായിട്ടായിരുന്നു പിറ്റേന്ന് പ്രഭാതം വിടർന്നത്. വൈകാതെ വിവരങ്ങളെല്ലാം കൊട്ടാരത്തിൽ അറിഞ്ഞു. എന്തായാലും മന്ത്രിക്ക് നാണക്കേട് മൂലം പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. ഉടനെ രാജാവ് പറഞ്ഞു, കാര്യങ്ങൾ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇനി നാം തന്നെ നേരിട്ട് കള്ളനെ പിടിക്കാൻ ഇറങ്ങുകയാണ് എന്ന് രാജാവ് പ്രഖ്യാപിച്ചു. ഉടനെ രാജാവിനോടൊപ്പം 1000 ഭടന്മാരും നഗരത്തിലേക്ക് ഇറങ്ങി. പതിവ് വേഷത്തിലും വേറെ വേഷത്തിലുമൊക്കെയായി നീതിപാലകർ നഗരത്തിലൂടെ റോന്തു ചുറ്റി.
കള്ളന്മാർ നഗരത്തിലെത്താൻ സാധ്യതയുടെ ഉള്ള ഇടങ്ങളിലെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് രാജാവ് നിർദ്ദേശിച്ചു. അങ്ങനെ കിഴക്കൻ വനാതിർത്തിയിൽ സന്ധ്യ കഴിഞ്ഞാൽ ആൾസഞ്ചാരമില്ല. അതുവഴിയാകും എന്തായാലും കള്ളന്മാരുടെ വരവ്. അവിടെ കൂടുതൽ ഭടന്മാരെ നിയോഗിക്കുകയും ഇടയ്ക്കിടെ രാജാവ് അതുവഴി സന്ദർശനം നടത്തുകയും ചെയ്തുകൊണ്ടിരുന്നു. അന്ന് രാത്രി കിഴക്കൻ അതിർത്തിയിൽ ചെമ്മൺ പാതക്കരികിലൂടെ കുതിരപ്പുറത്ത് പോയ രാജാവ് അകലെ കുന്നിൻ ചെരുവിൽ ഒരു ചെറിയ വിളക്ക് കണ്ടു. രണ്ട് ഭടന്മാരോടൊപ്പം രാജാവ് അവിടേക്ക് കുതിച്ചു. മുറിഞ്ഞു കത്തുന്ന ആ എണ്ണവിളക്കിന്റെ വെളിച്ചത്തിൽ ഒരു മാടക്കട. പാതിരാവിൽ ആൾസഞ്ചാരമില്ലാത്ത ഈ വീഥിയിൽ ആരാ അവിടെ കച്ചവടം നടത്തുന്നതെന്ന് രാജാവ് അങ്ങോട്ട് അത്ഭുതപ്പെട്ടു പോയി. എണ്ണവിളക്കിന്റെ വെളിച്ചത്തിൽ വെറ്റില, പാക്ക്, പുകയില, പഴങ്ങൾ, പലഹാരങ്ങൾ തുടങ്ങിയവ മാടക്കടയിൽ നിരത്തി ഒരു മധ്യവയസ്കൻ അവിടെ മൂടി പുതച്ചിരിക്കണം. രാത്രിയിലാണോടോ കച്ചവടം, അതും ആള് വരാത്ത ഈ വഴിയിൽ എന്ന് രാജാവ് ചോദിച്ചു. ഇതുവഴി ആളുകൾ വരാറുണ്ട് തിരുമേനി എന്ന് രാജാവിനെ കണ്ട് ഭയഭക്തിയോടെ ആ കച്ചവടക്കാരൻ പറഞ്ഞു. ഈ രാത്രിയിലോ എന്ന് രാജാവ് ചോദിച്ചു. അതേ തിരുമേനി, അത്തരക്കാർ പകലിറങ്ങാറില്ല. ചില കള്ളക്കൂട്ടങ്ങളുടെ വരവ് ഇതുവഴിയാണ്. അവർ ഇവിടെ വന്ന് അതും ഇതും വാങ്ങി തിന്നും, നല്ല വിലയും തരും. രാത്രിയിൽ ഇത്തിരി ഉറക്കമുളച്ചാലും നഷ്ടം വരില്ല എന്നയാൾ പറഞ്ഞു. അത് കേട്ടപ്പോൾ രാജാവ് തല ചെരിച്ച് തൻ്റെ അനുചരന്മാരെ ഒന്ന് നോക്കി. ആട്ടെ, ഏത് സമയത്താണ് അവരുടെ വരവ്? പാതിരാത്രി കഴിയും. മിക്കവാറും കട്ടെടുത്ത മുതലുമായിട്ടാവും അവർ വരുന്നത്. അവരെ പിടികൂടാൻ നീ ഞങ്ങളെ സഹായിക്കുമോ? അയ്യോ, അത് ഇത്തിരി വിഷമുള്ള കാര്യമാണ്. സത്യത്തിൽ അവര് കാരണമാണ് എൻ്റെ കഞ്ഞികുടി നടക്കുന്നത്. പിന്നെ എങ്ങനെ ഞാനത് ചെയ്യും എന്ന് ആ കടക്കാരൻ ചോദിച്ചു. ഉടനെ രാജാവ് കുറച്ച് സ്വർണ്ണ നാണയങ്ങൾ എടുത്ത് അയാൾക്ക് നീട്ടി. നീ ഇത് വച്ചോളൂ, എന്തായാലും ആ കള്ളന്മാർ വരുന്നത് വരെ ഞങ്ങളും ഇവിടെ ഇരിക്കാം എന്ന് പറഞ്ഞു. നല്ല കഥ. ഒത്തിരി ആളുകളെ കണ്ടാൽ അവന്മാർ ഇങ്ങോട്ട് എത്തി നോക്കുക പോലും ഇല്ല. അത് ശരിയാണെന്ന് നമ്മുടെ രാജാവിനും അങ്ങോട്ട് തോന്നി. തൻ്റെ അനുചരന്മാരോട് കുറെ ദൂരെ മാറി കാത്തിരിക്കാൻ രാജാവ് ആജ്ഞാപിച്ചു. കള്ളൻ വരുമ്പോൾ ഞാൻ ഒരു ശബ്ദം പുറപ്പെടുവിക്കാം, അപ്പ വന്നാൽ മതി എന്ന് രാജാവ് ഭടന്മാരോട് പറഞ്ഞു. എന്നിട്ട് കച്ചവടക്കാരന്റെ സമീപത്തുള്ള ഒരു ചെറിയ പെട്ടിയുടെ മുകളിൽ രാജാവ് കൂനി കൂടിയിരുന്നു. നേരം കടന്നുപോയി, പക്ഷെ ആരെയും കാണാനില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് കച്ചവടക്കാരൻ പറഞ്ഞു, അതാ ദൂരെ ഒരു വെളിച്ചം കണ്ട പോലെ തോന്നുന്നു. അങ്ങ് എന്നോടൊപ്പം ഇവിടെ ഇരിക്കണ്ട, അവർക്ക് സംശയം തോന്നും. അപ്പൊ പിന്നെ ഞാൻ എവിടെ ഇരിക്കും എന്ന് രാജാവ് ചോദിച്ചു. അടുത്ത് കണ്ട വലിയൊരു ചാക്കെടുത്ത് നിവർത്തി കച്ചവടക്കാരൻ പറഞ്ഞു, അങ്ങ് ഈ കുപ്പായവും മാലയും ഒക്കെ ഊരി പുറത്തു വച്ചിട്ട് ഇതിൽ കയറിയിരിക്കൂ എന്ന് പറഞ്ഞു. ഉടനെ കള്ളനെ പിടിക്കാനുള്ള ആ പിരിമുറുക്കത്തിൽ രാജാവ് തൻ്റെ വിലയേറിയ മാലയും കുപ്പായവും ഊരി വച്ച് ധൃതിയിൽ ആ ചാക്കിനുള്ളിലേക്ക് അങ്ങോട്ട് കയറി. അടുത്ത ക്ഷണത്തിൽ ആ കച്ചവടക്കാരൻ ചാക്കിൻ്റെ വായ മൂടിക്കെട്ടി. എന്നിട്ട് ആ ചാക്കുകെട്ട് സമീപത്തുള്ള തോട്ടിലേക്ക് അങ്ങോട്ട് ഉരുട്ടിയിട്ടു. അവിടെ കിടന്ന് രാജാവ് കൈകാലിട്ടടിച്ചു. അപ്പോഴേക്കും കച്ചവടക്കാരൻ തൻ്റെ വെറ്റിലപ്പാക്കും പഴക്കുലയും എല്ലാം അങ്ങോട്ട് ഉപേക്ഷിച്ച് മറ്റൊരു വഴിയെ തടി തപ്പി. വെളുപ്പാൻ കാലമാകുന്നതുവരെ അനുചരന്മാർ രാജാവിൻ്റെ വിളിയും പ്രതീക്ഷിച്ച് അവിടെ കാത്തിരുന്നു. അതിനുശേഷം അവർ ആ മാടക്കട ലക്ഷ്യമാക്കി നടന്നു. അപ്പോഴാണ് സമീപത്തുള്ള തോട്ടിൽ ഒരു ചാക്കുകെട്ട് കണ്ടത്. അതിനുള്ളിൽ നിന്ന് ഞെരക്കവും മൂളലും കേൾക്കുന്നുണ്ടായിരുന്നു. കള്ളനെ പിടിച്ച് ചാക്കിലാക്കി കെട്ടിയതിനു ശേഷം രാജാവ് മടങ്ങിപ്പോയതാകുമെന്ന് കരുതി ഭടന്മാർ ആ ചാക്കുകെട്ട് ചുമന്ന് കൊട്ടാരത്തിലെത്തിച്ചു. വിരുതനായ കള്ളനെ കാണാൻ എല്ലാവരും ചുറ്റും കൂടി നിൽക്കവേ ഒരു ഭടൻ ചാക്കിന്റെ കെട്ട് അറുത്തുമാറ്റി. അതിനുള്ളിൽ അവശനായി കിടന്ന നമ്മുടെ രാജാവിനെ കണ്ട് അവർ അമ്പരന്നു. പുറത്തിറങ്ങിയ രാജാവ് ഒന്നും മിണ്ടാതെ തൻ്റെ അന്തഃപുരത്തിലേക്ക് പോയി. കുളിയും ഉറക്കവും കഴിഞ്ഞ് രാജസഭ വിളിച്ചുകൂട്ടി. രാജാവ് ഇങ്ങനെയൊരു വിളംബരം പുറപ്പെടുവിപ്പിച്ചു: അതിസമർത്ഥരായ ആ നാല് കള്ളന്മാർ ആരായിരുന്നാലും രാജസമക്ഷം ഹാജരാകേണ്ടതാണ്. ഒരു തരത്തിലുള്ള ശിക്ഷയും അവർക്ക് നാം നൽകില്ല. പിറ്റേന്ന് മഹാകള്ളൻ തൻ്റെ നാല് മക്കളെയും കൂട്ടി രാജാവിന് മുന്നിലെത്തി. തങ്ങൾ ചെയ്ത തെറ്റുകൾക്ക് അവർ ക്ഷമയാചിച്ചു. രാജാവാകട്ടെ അവർക്ക് കുറേയേറെ സമ്മാനങ്ങളും നൽകി. മാത്രല്ല, അവരെ കള്ളന്മാരെ പിടികൂടാനുള്ള പ്രത്യേക അന്വേഷണ വിഭാഗത്തിൻ്റെ തലവന്മാരായി അങ്ങോട്ട് നിശ്ചയിച്ചു. അതിനുശേഷം ആ രാജ്യത്തൊരു തരത്തിലുള്ള മോഷണവും കവർച്ചയും ഉണ്ടായതുമില്ല. ഇത്രയും പറഞ്ഞ കഥ പൂർത്തിയാക്കി നമ്മുടെ രാജകുമാരി പേശാമടന്തയുടെ ശരീരത്തിൽ കിടന്നിരുന്ന ആ ഉത്തരീയം വിക്രമാദിത്യനോടൊരു ചോദ്യം ചോദിച്ചു. ഈ കഥയിൽ കള്ളന്മാരാണോ രാജാവാണോ കൂടുതൽ മിടുക്ക് കാട്ടിയത്? സംശയമില്ല, രാജാവ് തന്നെ എന്ന് വിക്രമാദിത്യൻ പറഞ്ഞത് കേട്ട് പേശാമടന്ത ശബ്ദമുയർത്തി പറഞ്ഞു, ഹൈ, അതെങ്ങനെ ശരിയാവും? കള്ളന്മാരുടെ മിടുക്കിനുള്ള അംഗീകാരമല്ലേ രാജാവ് നൽകിയ സമ്മാനങ്ങൾ? ആ ക്ഷണത്തിൽ ഉത്തരീയം പറഞ്ഞു, അല്ലയോ വിക്രമാദിത്യ മഹാരാജാവേ, അങ്ങ് എല്ലാ ചോദ്യത്തിനും തെറ്റായ ഉത്തരമാണ് പറഞ്ഞത്. നമ്മുടെ പേശാമടന്തയെ കൊണ്ട് 3 വട്ടം സംസാരിപ്പിക്കാനുള്ള വിദ്യയാണ് അങ്ങ് കാട്ടിയതെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞു. ആവേശത്തോടെ സംസാരിച്ചു പോയതിൽ പേശാമടന്ത നാവു കടിച്ചു. അതേസമയം തൻ്റെ മുന്നിലെത്തിയിരിക്കുന്നത് സാക്ഷാൽ വിക്രമാദിത്യനാണെന്നറിഞ്ഞപ്പോ രസരഞ്ജിനിയും പേശാമടന്തയും ആദരവോടെ എഴുന്നേറ്റു വണങ്ങി. ഇതിനപ്പുറം ഒരു സൗഭാഗ്യം തനിക്ക് ഈ ജന്മത്തിൽ ലഭിക്കാനില്ല എന്നറിഞ്ഞ പേശാമടന്ത ഹർഷോന്മാദത്തിൽ ആറാടി. വലിയ താമസമില്ലാതെ വിക്രമാദിത്യൻ പേശാമടന്തയെ വിവാഹം കഴിച്ചു. നാടൊട്ടുക്കും പന്തലിട്ട് വാദ്യാഘോഷങ്ങളുടെ അകമ്പടിയോടെയായിരുന്നു അവരുടെ വിവാഹം. വിവാഹത്തിനു ശേഷം വിക്രമാദിത്യൻ പേശാമടന്തയോടൊപ്പം വിശ്വരഞ്ജിതമെന്ന രാജ്യത്തേക്ക് യാത്രയായി. അവിടെയാണ് നമ്മുടെ ഗുണദീപിക കാത്തിരിക്കുന്നത്. അവൾ പറഞ്ഞിട്ടാണല്ലോ ഈ പരീക്ഷണങ്ങളൊക്കെ നേരിട്ട് വിക്രമാദിത്യൻ പേശാമടന്തയെ സ്വന്തമാക്കിയത്. ആ കഥകളൊക്കെ അദ്ദേഹം പേശാമടന്തയോട് പറഞ്ഞു. ഗുണദീപികയുടെ അടുത്തേക്ക് പോകുന്ന വഴി ഒരു ദിക്കിൽ കുതിരവണ്ടി നിർത്തി. അതിനുശേഷം കൂടെയുള്ളവരോടൊക്കെ വിക്രമാദിത്യൻ തിരിച്ച് അങ്ങോട്ട് പറഞ്ഞ് വിട്ടു. അതിനുശേഷം ആ പഴയ വൃദ്ധന്റെ വേഷം വീണ്ടും എടുത്തണിഞ്ഞു. അതിനുശേഷം കുറച്ച് കറുക പറിച്ചെടുത്ത പേശാമടന്തയുടെ തലയിൽ വച്ചു കൊടുത്തു. തൻ്റെ പ്രാണനാഥന്റെ ജീവിതം മുഴുവനും കൗതുകങ്ങളാണല്ലോ എന്ന് പേശാമടന്ത ഓർക്കാതിരുന്നില്ല. അങ്ങനെ വിശ്വരഞ്ജിത രാജ്യത്തേക്ക് വൃദ്ധനും തലയിൽ പുല്ല് ചുമന്ന പേശാമടന്തയും അങ്ങനെ നടന്നു ചെന്നു. അത് കണ്ട് രാജാവിൻ്റെ അത്ഭുതത്തിന് അതിരുണ്ടായില്ല. ഇത് കേവലം വൃദ്ധനല്ലെന്നും ഏതോ ദേവനാണെന്നും രാജാവ് വിചാരിച്ചു. എന്തായാലും വൃദ്ധൻ പേശാമടന്തയെ സ്വന്തമാക്കിയെന്ന് അറിഞ്ഞതോടെ നമ്മുടെ അഹങ്കാര ദീപിക തല കുനിച്ചു. അവളുടെ അഹങ്കാരമെല്ലാം എവിടേക്കോ ഉരുകിയൊലിച്ചു പോയി. താൻ ഗുണദീപികയുടെ ദാസിയായി കഴിയാമെന്ന് അവൾ സമ്മതിച്ചു. പക്ഷേ ഗുണദീപിക അത് സമ്മതിച്ചില്ല. മേലിൽ മത്സരം ഒഴിവാക്കി സൗഹൃദത്തോടെ കഴിയണമെന്ന് രാജാവ് അഹങ്കാര ദീപികയെ ഉപദേശിച്ചു. അപ്പോഴേക്കും വൃദ്ധൻ സാക്ഷാൽ വിക്രമാദിത്യനാണെന്ന വാർത്ത എല്ലാവരും മനസ്സിലാക്കി. രാജാവ് എഴുന്നേറ്റ് അർദ്ധസിംഹാസനം നൽകി അദ്ദേഹത്തെ ആദരിച്ചു.
വൈകാതെ സ്വർണരഥത്തിലേറി ഗുണദീപികയെയും പേശാമടന്തയെയും ഇടതും വലതും ഇരുത്തി തിരിച്ചു പോകും വഴി തന്റെ ജീവന്റെ ജീവനായ സ്വന്തം സഹോദരൻ ഭട്ടിയെയും കൂട്ടി സന്തോഷത്തോടെ നമ്മുടെ വിക്രമാദിത്യൻ ഉജ്ജയിനിയിലേക്ക് തിരിച്ചു. അഞ്ചാമത്തെ സാലഭഞ്ജിക കഥ പറഞ്ഞവസാനിപ്പിച്ചതിന് ശേഷം ഇങ്ങനെ പറഞ്ഞു: അല്ലയോ ഭോജരാജാവേ, ബുദ്ധിയും ശക്തിയും സാഹസികതയും കൊണ്ട് ലോകത്തെ അത്ഭുതപ്പെടുത്തിയ വിക്രമാദിത്യ മഹാരാജാവിന്റെ സിംഹാസനം സ്വന്തമാക്കാൻ അങ്ങ് തിടുക്കം കൂട്ടുന്നത് അനൗചിത്യം തന്നെയാണ് എന്ന് പറഞ്ഞു. പക്ഷേ ഭോജരാജാവ് ഒന്നും മിണ്ടിയില്ല. നേരം സന്ധ്യയായിരുന്നതിനാൽ അദ്ദേഹം അന്നത്തെ പരിപാടികളെല്ലാം നിർത്തിവച്ച് സന്ധ്യാവന്ദനം ചെയ്യുന്നതിനായി കുളിക്കാനായി അങ്ങോട്ട് പുറപ്പെട്ടു. അങ്ങനെ വിക്രമാദിത്യ കഥയിലെ അഞ്ചാമത്തെ സാലഭഞ്ജിക ഭോജരാജനോട് പറഞ്ഞ ഈ കഥ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ കഥയും എന്റെ കഥാപ്രേമികൾക്ക് ഒരുപാട് ഇഷ്ടമായി എന്ന് കരുതുന്നു. അടുത്ത ദിവസങ്ങളിൽ തന്നെ ആറാമത്തെ സാലഭഞ്ജിക ഭോജരാജനോട് പറഞ്ഞ കഥയുമായി എന്നെ സ്നേഹിക്കുന്ന എന്റെ കഥാപ്രേമികളുടെ മുന്നിൽ ഞാൻ എത്തുന്നതായിരിക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി എന്റെ നന്ദി, നമസ്കാരം.